श्री गणेशाय नमः।
എരുമേലിയിൽ പേട്ടതുള്ളൽ. ശബരിമല ശാസ്താവിനെ ദർശിക്കാൻ ഭക്തരെല്ലാവരും എരുമേലിയിൽ ഒന്നിച്ചു കൂടുന്നു. എരുമേലിയെ ശബരിമലയിലേക്കുള്ള പ്രവേശന കവാടമെന്നും പറയുന്നു. ഇവിടെയാണ് പന്തളരാജൻ രാജശേഖരനാൽ നിർമ്മിതമായ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ എതിർഭാഗത്തായി അയ്യപ്പസ്വാമിയുടെ സുഹൃത്തായ വാവരുസ്വാമിയുടെ പള്ളിയും സ്ഥിതി ചെയ്യുന്നു. അയ്യപ്പസ്വാമിമാർ വാവരുസ്വാമിയെ വണങ്ങി അവിടെ നിന്ന് ലഭിക്കുന്ന വിഭൂതി പ്രസാദം വാങ്ങി ഈ എരുമേലിയിൽ വെച്ച് പേട്ടതുള്ളൽ നടത്തുന്നു. അപ്പോൾ ഭക്തൻ തങ്ങളുടെ മനസ്സിലുള്ള ദുഷ്ടചിന്തകൾ ശമിപ്പിക്കുവാനായി നൃത്തം ചെയ്യുന്നു. പേട്ടതുള്ളലിന് ശേഷം അവിടെയെത്തുന്ന കന്നിസ്വാമിമാർക്ക് ഒരു ശരവും കറുത്ത തുണിയും നൽകുന്നു. എരുമേലിയിൽ പേട്ടതുള്ളൽ അവസാനിപ്പിച്ച് ഭക്തന്മാർ പേരൂർത്തോട്, കോട്ടപ്പടി തുടങ്ങിയ സ്ഥലങ്ങൾ കടന്ന് കാളകെട്ടി എന്ന സ്ഥലത്തെത്തിച്ചേരും. ഈ കാളകെട്ടി എന്ന സ്ഥലത്താണ് മഹിഷിയുടെ മുതുകിൽ ഭഗവാൻ നൃത്തം ചെയ്ത് തന്റെ വിജയം സുനിശ്ചിതമാക്കിയത്. ആ നർത്തനം കാണാൻ വന്ന ശിവഭഗവാൻ തന്റെ കാളയെ അവിടെയുള്ള മരത്തിൽ കെട്ടിയതിനാലാണ് ആ സ്ഥലം കാളകെട്ടി എന്നറിയപ്പെടുന്നത്. അഴുതാ നദിയിൽ നീരാടിക്കഴിഞ്ഞ് ഭക്തന്മാർ നദിക്കുള്ളിൽ നിന്ന് ഓരോ കല്ലുകളെടുത്ത് അടുത്തുള്ള കല്ലിടാംകുന്ന് എന്ന സ്ഥലത്ത് മഹിഷിയെ അടക്കം ചെയ്ത സ്ഥലത്ത് ആ കല്ലുകൾ നിക്ഷേപിക്കുന്നു. അതുകൊണ്ട് ഈ സ്ഥലത്തെ കല്ലിടാംകുന്ന് എന്ന് അറിയപ്പെടുന്നു. അതിനുശേഷം ഇഞ്ചിപ്പാറക്കോട്ട കടന്ന് ഉടുമ്പാറക്കോട്ടയിൽ ശ്രീഭൂതനാഥനെ വണങ്ങി വിഭൂതി സ്വീകരിക്കുന്നു. പിന്നീട് ശബരിമലയിലേക്ക് പോകുന്ന ഭക്തന്മാർ പുണ്യനദിയായ പമ്പയിൽ കുളിച്ച് തങ്ങളുടെ പാപങ്ങൾ പോക്കുവാൻ അയ്യനോട് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ഗണപതി ഭഗവാനെ വണങ്ങി ശബരിമലയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. അപ്പാച്ചിമേട് കടന്ന് നീലിമലയിലെത്തുന്നു. അതിനുശേഷം ശബരിപീഠം കടന്ന് മഹിഷിമുഖിക്ക് വേണ്ടി ശരംകുത്തിലുള്ള ആൽമരത്തിൽ കന്നിസ്വാമിമാർ കൊണ്ടുചെല്ലുന്ന ശരങ്ങൾ കുത്തി കറുപ്പ് തുണിയും ചുറ്റി വണങ്ങുന്നു. കന്നിസ്വാമിമാരുടെ വരവിനെ ആധാരമാക്കിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഭക്തർ 18 പടികൾ കയറിച്ചെന്ന് ഭഗവാന്റെ സന്നിധാനത്തിൽ പ്രവേശിച്ച് തങ്ങളുടെ പാപങ്ങളെയും ദോഷങ്ങളെയും നീക്കണമെന്ന് അപേക്ഷിച്ച് ഭക്തിപരവശത്തോടെ അന്ന് രാത്രി അവിടെ തങ്ങി സായുജ്യമടയുന്നു. പിറ്റന്നാൾ രാവിലെ അയ്യപ്പന് നെയ്യഭിഷേകം നടത്തി മാളികപ്പുറത്തമ്മയെയും ദർശിച്ച് തങ്ങളുടെ പാപങ്ങളെല്ലാം നീക്കണമെന്ന് അപേക്ഷിക്കുന്നു. വഴികാട്ടിയായി ആകാശത്ത് പരുന്ത്. മകരവിളക്ക് പൂജയ്ക്ക് മുമ്പ് അയ്യപ്പന്റെ സ്വർണ്ണാഭരണപ്പെട്ടി പന്തളത്ത് നിന്ന് ശബരിമലയിലേക്ക് കൊണ്ടുചെല്ലുമ്പോൾ ആഭരണപ്പെട്ടിക്ക് വഴികാട്ടിയായി ആകാശത്ത് പരുന്ത് വട്ടമിട്ട് പറക്കുന്നത് ഒരു അത്ഭുത കാഴ്ചയാണ്.
അയ്യപ്പന്റെ പ്രധാന സവിശേഷത ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു വരുന്ന ഭക്തന്മാർക്ക് അനുഗ്രഹം നൽകുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ 10 വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികളും 50 വയസ്സിന് താഴെയുള്ള സ്ത്രീകളും അയ്യപ്പനെ ദർശിക്കുവാൻ ശബരിമലയിലേക്ക് പോകുവാൻ പാടില്ല. മണ്ഡലപൂജ കഴിഞ്ഞതിന് ശേഷം മകരവിളക്ക് പൂജ തുടങ്ങി അവസാനിക്കുന്ന അന്ന് മകരസംക്രാന്തി പൂജ നടത്തുന്നു. ആ സമയം സ്വാമി അയ്യപ്പൻ ആകാശത്ത് ഉത്രം നക്ഷത്രമായി തന്റെ ഭക്തർക്ക് ദർശനമരുളുന്നു. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.